K S F E staff association C I T യുവിന്റെ മുപ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിലായി തൃശൂരിൽ നടക്കും.
ആനത്തലവട്ടം ആനന്ദൻ നഗർ എന്ന നാമധേയം ചെയ്ത തൃശൂർ റീജിയണൽ തിയേറ്ററിലെ സമ്മേളന നഗറിൽ വെള്ളിയാഴ്ച രാവിലെ സംഘടനാ പ്രസിഡന്റ് കൂടിയായ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പതാക ഉയർത്തും. തുടർന്ന് പതിനൊന്നിന് നടക്കുന്ന സമ്മേളനം സി ഐ ടി യു ദേശീയ ജനറൽ സെക്രട്ടറി തപൻ സെൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളന ഹാളിന് സമീപം നടക്കുന്ന ചരിത്ര പ്രദർശനം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ സംഘടനകളുടെ സംസ്ഥാന, ജില്ലാ നേതാക്കളടക്കം പങ്കെടുക്കും. സംഘടനയ്ക്കപ്പുറം സർവ്വമേഖലയിലെയും വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും.
പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കൽ Kerala ത്തിലെ ഗവൺമെന്റ് നടത്തുന്ന വലിയ ശ്രമങ്ങളുണ്ട്. സംഘടനയും സി ഐ ടി യു ഈ പൊതുമേഖലാ സംരക്ഷണത്തിന് വേണ്ടി വലിയ പോരാട്ടം എന്നും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പോരാട്ടം രാഷ്ട്രീയ വിശ്വാസ പ്രമാണങ്ങൾക്ക് അപ്പുറമുള്ള സ്വീകാര്യതകൾ സംഘടനയ്ക്ക് ലഭിക്കുന്ന നിലയുണ്ട്. സംഘടന സ്ഥാപനത്തിന്റെ പൊതുവായ താല്പര്യങ്ങൾക്ക് വേണ്ടിയും പൊതുമേഖലാ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ ജീവനക്കാരുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നതിനുള്ള വലിയ പോരാട്ടം, അതിപ്പോ ഏത് ഗവൺമെന്റ് ആയിരിക്കുമ്പോഴും ജീവനക്കാരുടെ കാര്യങ്ങളെ അങ്ങനെ വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് സ്വീകരിക്കുന്നത്.
സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം, സെമിനാറുകൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയും നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി സംഘടനയുടെ നവീകരിച്ച തൃശൂരിലെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എളമരം കരീമും സംഘടനയുടെ മുൻ പ്രസിഡന്റായിരുന്ന സി ബി സി വാര്യരുടെ പേരിലുള്ള conference hall C I T U ജില്ലാ സെക്രട്ടറി യു പി ജോസഫും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാഗത സംഘം chairman U P Joseph, K S F E staff association സംസ്ഥാന general secretary S Muralikrishnapillai, joint secretary Shameer Muhammad, സ്വാഗത സംഘം ജനറൽ കൺവീനർ ബൈജു ആന്റണി, സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സരിത എന്നിവർ പങ്കെടുത്തു.